ഹായ്, ഇതണ്ടാ എന്നിട്ട് ടൗണിൽ പോയുമ്പോഴേ ഒരു പൈനാപ്പിൾ മേടിച്ചിട്ടോ. എന്തിനാ അറിയോ? ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് കഷ്ണം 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 ആക്കിയിട്ടേ ചുപ്പും മുളക് പൊടിയും ഇത് പേനച്ചിട്ടേ ഒരു പിടുത്തം പിടിക്കാം. ബാ. അപ്പോൾ ആദ്യം നമുക്ക് ചെയ്യേണ്ടത് ഫസ്റ്റ് ഇതൊന്ന് കഴുകണം. ജസ്റ്റ് ഒന്ന് കഴുകുക. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ തൊലി കളയുക. കഴുകിയിട്ടില്ലെങ്കിലേ ഇപ്പോഴത്തെ കാലൊക്കെയാണ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ജസ്റ്റ് ഒന്ന് കഴുകിയിട്ടുണ്ട്. ഇനി നമുക്കിത് നുറുക്കാം. നല്ല ബലം കേട്ടോ. കുറച്ച് പച്ചയെന്ന് സംശയം കേട്ടോ. കുഴപ്പമൊന്നുമില്ല. ആഹാ, നല്ല മണം വേണ്ട കേട്ടോ. ഹായ്, നല്ല മണം. മണം കേട്ടോ, നല്ല അടിപൊളി മണമുണ്ട്. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ തൊലിയൊക്കെ കളയലുണ്ടാ. ഇനി നമുക്കിത് കഷ്ണം കഷ്ണമാക്കണം. നമുക്ക് നടുപ്പാകാതെ മുറിക്കാം.
എന്താ?
ഇങ്ങനെ മുറിച്ചിട്ടേ എന്തൊക്കെ ഇവള് പറയണത്. ഇതൊരു കഷ്ണം കഷ്ണമാക്കിയിട്ട് തന്നെ. ആഹാ, ഇനി നമുക്കിതിൽ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് സെറ്റപ്പ് ആക്കിയിട്ടിട്ട് നല്ല അങ്ങോട്ട് കൈ കൊണ്ട് ഞെരുക്കി ഞെരുക്കിയിട്ടേ അങ്ങോട്ട് കഴിച്ചു നോക്കാം. ആദ്യം ഒന്ന് കഴിച്ചോട്ടെ കേട്ടോ. വലിയ മധുരമൊന്നുമില്ല, പുളിയാ. എന്തായാലും നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ആദ്യം കുറച്ച് മുളക് പൊടി, ലേശം മഞ്ഞപ്പൊടി, ലേശം ഉപ്പ്, ഇതെല്ലാം പാടെ ഞാൻ മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ വിചാരിച്ച സംഭവം സെറ്റപ്പ് ആയിട്ടുണ്ട്. ഇനി നമുക്കത് കഴിച്ച് നോക്കി നോക്കാം എങ്ങനെ ഉണ്ടാക്കാം. ഒന്നിങ്ങനെ എടുക്കുക. എന്താ ഉണ്ടോ?
നടക്ക്.
എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. കുറച്ച് എരിവ് ജാസ്തിയായാലും അടിപൊളി.
എന്തായാലും ഫിനിഷ്. ബൈ.